അറിയിച്ചു ഞാൻ പറയുന്നു അമ്മമാരും പെങ്ങന്മാരുള്ള ഒരു പുരുഷനും ഒരു പക്ഷേ ഒരു ചെറിയ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന നിറയെ മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട് അങ്ങനെ ഒരു സഹോദരനാണ് അങ്ങനെ ഒരു നല്ല അച്ഛൻ്റെ എൻ്റെയും അങ്ങനെ ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ അല്ല ഒരു നല്ല ഏൽപ്പിക്കുന്ന വക്തിയിലായി പറഞ്ഞ ഞാൻ അവിടെ അപ്പോൾ ഞങ്ങൾ എൻ്റെ ഒരു സർപ്രൈസ് കൊടുക്കുകയാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് ഐ തോട്ട് ആൻഡ് ഐ സ്റ്റിൽ ഫീൽ ഞാൻ വില്ലൻ്റെ ഒരു വില്ലൻ ഭാവം എനിക്ക് ഈ സിനിമയിൽ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത് കഥ കുളിച്ച് കഥ തുറന്നു പറഞ്ഞു എന്നൊന്നും വിചാരിക്കരുത് വേറെ വേറെ ശ്ലോക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മളറിയാം ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്ന വിഷയാഭ്യാസരെ നിന്നിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കഥയ്ക്ക് ആശ്രിതമായ സ്ത്രീയുടെ അത്രിയേറ്റ് ചെയ്യപ്പെടുന്നു സാമ്യതകളുണ്ടാകും ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് അതിന് നിർവയ സംഭവങ്ങളും ദിവസങ്ങളും ചിലപ്പോൾ നിർഭയ തുടങ്ങി ജീവിത അതിജീവിത അങ്ങനെ എന്തൊക്കെ പേരിട്ട് പരാജിത അപരാജിത അങ്ങനെ ഒരുപാട് ആജ്ഞാനം കൊടുത്ത് നമ്മൾ ഒരുപാട് പ്രായഭേദമന്യേ ഒരുപാട് സഹോദരി സൊസൈറ്റി കണ്ണീരുകൊണ്ട് മാത്രം കണ്ണീരിൽ നോക്കി കണ്ണീരുകൊണ്ട് മാത്രം കണ്ണീരോട് മാത്രം ഓർക്കുന്ന ഒരുപാട് യഥാർത്ഥ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഇതൊക്കെ അഡ്രസ് ചെയ്യപ്പെടുന്ന ഇത് കോടതി വിവിധ തലങ്ങളിൽ നിന്ന് ഈ സിനിമയിൽ പറയുന്നത് പോലെ സഖ്യം ജയിക്കുന്നതിന് മുമ്പേ കോടതി ഇല്ല ആണ് ൾ എന്ന് പറയുന്ന ഒരു അതൊരു പക്ഷെ പാർലമെൻറ്റിലും നിയമസഭയിലും ഒക്കെ ചർച്ചയിലേക്ക് വളരെ ആഘാതത്തോടെ ചിന്തിപ്പിച്ച ഒരു ചർച്ചയിലേക്ക് വഴി തലകുന്നതിനുള്ള ഒരു സൂചന കൂടി ഈ സിനിമയിൽ അതിന് ഞാൻ മഹത്തായ സിനിമകളിൽ നിന്ന് അഭിമാനത്തോടെ അവകാശപ്പെടുമെങ്കിൽ നിങ്ങളെ ഒരു ദൗത്യം കൂടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതായത് ഞാൻ എൻ്റെ എക്സ്പെക്ടേഷൻ ഇത്രയും എന്താണെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എക്സ്പെക്ടേഷൻ ഇത്ര വെല്ലാൻ്റെ ഒരു സിനിമാധാരങ്ങളിൽ മാറും എന്ന് എനിക്ക് നന്നായിട്ട് വലിയ പ്രാർത്ഥന പ്രവീൺ നാരായണൻ എന്തോ എൻ്റെ ഒരു പ്രൊഡ്യൂസേഴ്സിൻ്റെ ധൈര്യത്തിലുള്ള ശുദ്ധിസായം വീണ്ടും അതുപോലെ തന്നെ സേവനായ ആദ്യ പ്രവീർമെടുത്ത് ചലിച്ചി ചലിച്ചി തന്നതായിരുന്നു പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് പറയുന്നത് ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ഞാനിത് ചെയ്യാനുള്ള സമ്മതിക്കുന്നത് അനുപമയുടെ ഒരു കാസ്റ്റിൽ നിന്ന് വളരെയധികം ആരാധനകളാണ് പ്രവർത്തിക്കുന്നത് അനുപമ ഇവിടെ വളരെയധികം തുടങ്ങ തുറന്നു പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇത് ആദ്യത്തെ സമൂഹം ഒക്കെ അനുഭവമാണ് നമുക്ക് എനിക്കറിയാവുന്ന സത്യമുള്ള സിംബി ഒരുപാട് നമ്മൾ മലയാളമായിരുന്നു പക്ഷേ കുഞ്ഞീട് സിമ്പിളിലൊരു സിനിമ മലയാളത്തിൽ നയൽക്കാരം ഇവരെല്ലാം തന്നെ ലോകം താമസിക്കുന്ന വിവിധ ഭാഷകളുടെ നായികന്മാരായി നല്ലതുപോലെ അല്ലെ ലവങ്ങാടികൾക്കുള്ളവരുടെ ജീവിതത്തിൽ നമുക്ക് പറഞ്ഞാൽ ജീവിതത്തിൽ അവർ സംഭവിച്ചു അദ്ദേഹം ഞാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥന ഇതിൽ

गोडरलु मेली कतुमद अदुच गेकमुन चदकतेकिल ओके कर्म वेगे हमरु जी कुल्यते दायिल रेफरयन उरियतेन प्रियमाया नी बोधकन लेबी नरवहिन सुंदर उरयतेन इणकबुडी गोपकिसिदेगे कतुगिय नी संतोक அல்லது புதிய சந்திகளிலே ஒரு புதிய ஏழு என்று தரத்தில் உள்ள ஒரு